ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു പച്ചക്കായ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറി കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഒരു 3 പച്ചക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളിയും ഒരു 10-12 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് കേട്ടോ. പിന്നെ അതാ ഈ പച്ചക്കായനെ തൊലിയൊക്കെ ഒന്ന് ചീന്തി എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കട്ടോ. തണുത്ത കഞ്ഞിവെള്ളത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മീനൊക്കെ മസാല കൂട്ടില്ലേ അതേപോലെ തന്നെ കേട്ടോ. അങ്ങനെ ഒന്ന് മസാലയൊക്കെ ഒന്ന് കൂട്ടിയേക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാല കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ പൊട്ടാറ്റോ ഒക്കെ ഇങ്ങനെ വറുത്ത് കൊടുക്കാറില്ലേ, അതേ ഇതിൽ തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഒരു 10-15 മിനിറ്റോളം ഫ്രൈ ചെയ്തെടുക്കാൻ വെക്കുക. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഒരു 10-12 കുഞ്ഞുള്ളി ഉണ്ട് പറഞ്ഞില്ലേ, അതിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം നമുക്കതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്ത് അതിനുശേഷം അതിലേക്ക് 2-3 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് 2 തക്കാളി എടുത്തിട്ട് തലങ്ങും വിലങ്ങും കണ്ട് കഷ്ണം മുറിച്ച് രണ്ടിട്ട് കൊടുക്കേ. പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക, രണ്ടോ മൂന്നോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. കുറേ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുറേ ചെയ്യാം. അപ്പം നമുക്കിത് കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതിനുശേഷം ഒക്കെ വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള 2 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കായാണ് കേട്ടോ. ലോങ് ആവണ്ടെന്ന് കരുതിയിട്ട് 1.5 ടീസ്പൂണാണെന്ന് തോന്നുന്നു ഇട്ട് കൊടുത്തത്, രണ്ടല്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി കുറച്ച് കുറവാണ് തോന്നിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതും വീഡിയോ എന്താ പറയുക ഇത് കുക്കിംഗ് ചെയ്യണമൊക്കെ ഞാൻ തന്നെ ആയ കാരണം എനിക്ക് അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, ഞാൻ കുറേ മുന്നേ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ റെഡിയായി വരുമ്പോൾ നമ്മൾ അപ്പുറത്തെ ഗ്യാസുമ്മ ഞാനിതാ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ പച്ചക്കായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലോണം അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒരു ഹാഫ് വേവിൽ വേവിച്ചെടുത്തിട്ട് ശേഷം നമുക്ക് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു രൂപത്തിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ 2 തവണ ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ആവശ്യത്തിന് ഒരു അരമുറി തേങ്ങയും 2-3 ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ആ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ ആ ഭംഗിക്ക് വേണ്ടിയിട്ട് അരപ്പ് കൂട്ടുമ്പോൾ നമ്മുടെ ഈ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലക്കൂട്ടിലേക്ക് ഇതാ ഈ അരപ്പെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടുണ്ട് തിളക്കണ്ട, ചെറിയൊരു തിള വരുമ്പോൾ നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കായല്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഓരോന്നോരോന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കേ. അപ്പോൾ ഈ കറിക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിതാ ആ കറിയിലേക്ക് നമ്മുടെ പച്ചക്കായ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ ഇതൊരു 5 മിനിറ്റോളം ഒന്നുണ്ട് തിളക്കില്ലേ, നല്ലോണം തിളക്കണ്ട കേട്ടോ. ഒരു ഹാഫ് ഇതിലാണ് നമ്മൾ ഈ ഗ്യാസ് കത്തിച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റവ് കത്തിക്കുന്നത് നല്ലോണം ഉണ്ട് കൂട്ടി വെക്കാതെ സ്ലോ ആക്കിയിട്ട് വെക്കുക. അങ്ങനെ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, അതിൽ കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു, അതിന് ശേഷം 2 വറ്റമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ചെറുതായി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ മുന്നേ നമ്മൾ 2-3 വീഡിയോ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോസ് ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിയിലേക്ക് ഇതാ നമ്മളെ വറുത്ത് വെച്ചിട്ടുള്ള ഈ വറവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ തൂമിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പറയുക. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതും കൂടിയിട്ട് ചോറിനാലോ. അപ്പോൾ നമുക്കിന്ന് മത്തിയായിരുന്നു കേട്ടോ, കുഞ്ഞു മത്തിയായിരുന്നു. പിന്നെ നമ്മൾ മുളകച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അതും, പിന്നെ കൈപ്പങ്ങയും ഈ ഒരു പച്ചക്കായും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടിയിട്ട് പള്ളം നിറച്ച് ചോറൊക്കെ തിന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.
കൽബിന്റെ കണ്ണാടിക്കുള്ളിൽ ഒരു നൂറ്, ഹൃദയത്തിൻ ചില്ലകളേറിക്കൊണ്ടാ നൂറ്, എന്നുള്ളിലാകെ മഴയായി പെയ്ത ചേല്.